നിങ്ങളുടെ കുട്ടിക്ക് മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയോ? നമ്മുടെ കുട്ടി ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? കുട്ടികൾ ക്ലാസ്സിൽ മിടുക്കരാവണമെന്ന് നമ്മുടെ വലിയ ആഗ്രഹമാണ്. പക്ഷേ എങ്ങനെയാണ് ക്ലാസ്സിൽ മിടുക്കരാവേണ്ടത് എന്ന് നമ്മുടെ കുട്ടികൾക്കറിയോ? എല്ലാം അറിയാനും പഠിക്കാനുമായി നല്ലൊരു അടിപൊളി ക്യാമ്പ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഊഞ്ഞാൽ Students Camp. നമ്മുടെ കുട്ടികൾ എന്തെല്ലാം കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ പഠിക്കേണ്ടത് എന്ന ചോദ്യത്തിന് നമ്മുടെ കയ്യിൽ വലിയൊരു ലിസ്റ്റ് തന്നെ മറുപടിയായുണ്ട്. എന്നാൽ ലിസ്റ്റിലുള്ള മുഴുവൻ കാര്യങ്ങളും അവർ സ്വമേധയാ താല്പര്യമെടുത്ത് പഠിക്കണമെങ്കിൽ അവരിലൊരു ലക്ഷ്യബോധമുണ്ടാക്കണം. ഊഞ്ഞാൽ Students Camp അതിനുള്ളതാണ്. രണ്ടു മാസത്തെ വിശാലമായ വേനലവധിയിൽ ഒരു ദിവസം പ്രഗത്ഭരായ ട്രെയിനേഴ്സിനോടൊപ്പം എല്ലാം അറിയാനും തിരിച്ചറിയാനും മെയ് പതിനൊന്നിന് രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് വരെ നടക്കുന്ന ട്രെയിനിങ്ങിൽ നമ്മുടെ കുട്ടിയുടെ സീറ്റ് ഇപ്പോൾ തന്നെ നിങ്ങൾ ഉറപ്പുവരുത്തണം. ഒരു ദിവസത്തെ ഓഫ്ലൈൻ സെഷൻ കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന നാല് മാസത്തെ ഫോളോ അപ്പോട് കൂടിയാണ് ഈ ട്രെയിനിങ് പ്രോഗ്രാം അവസാനിക്കുന്നത്. നിങ്ങളുടെ കുട്ടി പത്ത് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടിയാണെങ്കിൽ ഈ ക്യാമ്പ് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഉപയോഗപ്പെടുത്തണം.